ഇന്നത്തെ വീഡിയോ Karulai വരെ പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ഉമ്മൻ്റെ നാട് Karulai ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ വീട്ടിലെത്തി. ഉമ്മ നല്ല പത്തിരിയും is to കറി, അതേപോലെ തന്നെ ബീഫ് പൊരിച്ചതും പിന്നെ അവിയലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിയൽ നമുക്ക് കൊണ്ടുപോകാനും കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ നല്ല ചായയൊക്കെ കുടിച്ചതിന് ശേഷം നല്ല റാഹത്തായിട്ട് അവിടുന്ന് ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിയിലൊക്കെ നല്ല രസമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പ്രത്യേകിച്ച് നിലമ്പൂർ ഏരിയ എന്നൊക്കെ പറയുമ്പം കുറേ റബ്ബറും പാടും അങ്ങനത്തെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളാണെങ്കിൽ കുറച്ചും കൂടി ഉള്ളോട്ടുള്ള സ്ഥലത്ത് കൂടെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം. ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനെ വല്ലാണ്ട് ബോറടിച്ചില്ല. അപ്പം ഞാനും ഹസ്ബൻഡും കൂടിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കുറേ നേരം നമുക്കിങ്ങനെ ബൈക്കിലിരിക്കുമ്പോൾ ഒരു ഒരു ചടപ്പാണല്ലോ. പക്ഷെ നമ്മൾ കുറേ വീഡിയോസ് എടുക്കലും കുറേ സംസാരിക്കലൊക്കെ ആയതുകൊണ്ട് ഒന്നര മണിക്കൂറൊക്കെ പെട്ടെന്ന് അങ്ങ് പോയി. പിന്നെ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ് നിലമ്പൂർ. ഈ ഒരു സ്ഥലം ഇവിടെ എത്തുമ്പോൾ എന്താ അറിയില്ല, ഭയങ്കര തണുപ്പാണല്ലേ. പിന്നെ കാണാനും നല്ല ഭംഗിയാണ് ഈ ഒരു സ്ഥലം മാത്രമായിട്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ പോയി. അങ്ങനെ നമ്മൾ നിലമ്പൂരെത്തി. നിലമ്പൂരിൽ നിന്ന് പിന്നെയും കുറച്ചുകൂടെ പോകാനുണ്ട്. പിന്നെ കരുളായിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉള്ളോട്ടേക്കുള്ള ഒരു റോഡിലേക്ക് കയറണം. അങ്ങനെ ദാ നമ്മളോരോ വീട്ടിലെത്തി. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, നല്ല മന്തിയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ബാക്കിലുള്ള സ്ഥലങ്ങളാട്ടോ ഇത്. നല്ല രസമാണ്. ഫുള്ള് കവുങ്ങ് തോട്ടവും അതേപോലെ തന്നെ പാടൊക്കെ ആയിട്ടുള്ള നല്ല രസമുള്ള സ്ഥലങ്ങളായിരുന്നു അവിടെയൊക്കെ. പിന്നെ കുറച്ച് നേരം നമ്മൾ അവരുമായിട്ടൊക്കെ സംസാരിച്ച് ഫുഡ് കഴിച്ചു. നമുക്ക് മജ്ബൂസ് ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് വീണ്ടും വീട്ടിലേക്ക് തിരിച്ച്.